വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ തിരുവചനങ്ങൾ. സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നവരാണോ നമ്മൾ? സംസാരം, പ്രവൃത്തി, എഴുത്ത്, സാന്നിധ്യം എന്നിവ കൊണ്ട് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നവരാണ് നമ്മളെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വചനം പറഞ്ഞു തരുന്നുണ്ട്. കൈ, കാൽ, കണ്ണ് എന്നിവയാണ് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അവയെ നീക്കം ചെയ്യുക എന്നാണ് പറയുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ പലർക്കും ഒരവയവവും പോലുമില്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ മറ്റുള്ളവർക്ക് ഇടർച്ച വരാതിരിക്കുവാൻ അത്രമാത്രം ശ്രദ്ധാലുവായിരിക്കണം ക്രിസ്തു ശിഷ്യൻ എന്നാണ് ചുരുക്കം. നമുക്ക് ഭാവാത്മകമായി ചിന്തിക്കാം. മറ്റുള്ളവരെ കൂടി ദൈവത്തിങ്കിലേക്ക്, നന്മയിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ സംസാരം, പ്രവൃത്തി, എഴുത്ത്, സാന്നിധ്യം എന്നിവ കൊണ്ട് എങ്ങനെ ആളുകളെ വിശുദ്ധിയിലേക്ക് നയിക്കാനാവും? നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.